അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നാളെ ഇവിടെ ചെറിയ പെരുന്നാളാണ്. അപ്പോൾ ഞങ്ങളെ ഫ്രണ്ട്സും ഞങ്ങളെ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ചെറിയ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് നാളത്തേക്കുള്ള. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ നാളത്തെ ഇവിടുത്തെ പോളണ്ടിലെ പെരുന്നാൾ വിശേഷങ്ങളും എങ്ങനെയാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുക്കിങ്ങിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്തി തരാം. പിന്നെ നാളെ, I means ഇന്നിപ്പോൾ രാത്രിയാണ്, നാളെ നമ്മളെ പള്ളിക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും എത്രത്തോളം ആളുകൾ അവിടെ പള്ളിയിലേക്ക് വരുന്നുണ്ട് പെരുന്നാളിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ ഇവിടുത്തെ ആഘോഷങ്ങൾ എങ്ങനെയാണ് പോളണ്ടിലുള്ള. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് അവിടുത്തെ പെരുന്നാളൊക്കെ എങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ മൊത്തത്തിൽ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ആഘോഷങ്ങളൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ ഒപ്പിയെടുത്ത് നമ്മളൊരു വ്ളോഗിൽ ചേർക്കാനാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം, വ്ളോഗിൽ കാണാം, എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മളെ കൂടെ നമ്മുടെ ക്യാമറമാൻ യാസീൻ ഉണ്ട്. യാസീനാണ് നമ്മളെ വീഡിയോ എടുക്കുന്നത്. യാസി, ഓക്കെ. നമ്മളെന്തായാലും കിച്ചണിൽ പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങൾ എന്തായാലും നമുക്ക് നോക്കാം. വാ, കമോ. അപ്പോൾ നമ്മൾ നാളെ ഫുഡ് എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ മന്തിയാണ് പ്ലാൻ ചെയ്യുന്നത്, പിന്നെ പായസം. അപ്പോൾ എല്ലാവരും അവിടെ കുക്കിങ്ങിലാണ്, കിച്ചണിൽ പോയി നോക്കാം. ഓക്കെ, വാ ദിനേശേ.
ഹലോ.
എന്തായി കുക്കിംഗ് ഒക്കെ?
കുക്കിംഗ് താഴെ നടക്കുന്നുണ്ട്. ഞാൻ താഴെ റേഞ്ച് ഇല്ലാത്തതിനുണ്ട്, അണ്ടർഗ്രൗണ്ടിലല്ലേ കുക്കിംഗ്, അതുകൊണ്ട് മുകളിലേക്ക് കയറി വന്നതാണ്. ഇപ്പൊ റേഞ്ച് ഇല്ലാത്തടത്ത് അടിപൊളി നല്ല കുക്കിംഗ് പ്ലസ് പരിപാടി, ഒരു നല്ലൊരു എന്റർടൈൻമെന്റും കൂടിയാണ് താഴെ നടക്കണത്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഉഷാറാണ്.
കയാം. ഓക്കെ, ഇതിലും പറയണ്ടോ പെരുന്നാളിനെ കുറിച്ച്?
ഞങ്ങൾ നാളെ ഞങ്ങളുടെ ഈദ് മുബാറക്കാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ അല്ല, ഇന്ന് രാത്രി ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുകയാണ്. We are enjoying, that's it.
Okay, അപ്പൊ നമുക്ക് എന്തായാലും അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. കമോൺ. അവിടെ പാട്ടൊക്കെ ഇട്ട് ഫുൾ സെറ്റാണ്. തുറന്നു നോക്ക, ഫുൾ ഓണാണ് തോന്നുന്നത്. ഗൈസ്, ഓ അനസ നമ്മളെ മുന്നിലുണ്ട്. എന്താണ് പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത്?
പെരുന്നാളെന്ന് പറഞ്ഞാൽ ഇപ്പോ എന്താ പറയാനുള്ളത്, ഇന്ന് നമ്മള് പെരുന്നാളാണ്. നാളെ നമ്മള് അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയാ ഫുഡ് പ്രിപ്പറേഷനിലാണ് ഇവിടെ. അപ്പോ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.
സോനു, എന്താണ് പെരുന്നാളിനെ കുറിച്ച് പറയാനുള്ളത്?
മനുഷ്യനാണ്.
നമ്മളെ പെരുന്നാൾ ഇത്രയും വിപുലമായിട്ട് നമ്മളിവിടെ എന്താ പറയാ കിച്ചണൊക്കെ എടുത്ത് വലിയ ഫുഡൊക്കെ ഉണ്ടാക്കിയുള്ള പ്ലാനിലാണ്. അപ്പോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എത്ര വർഷമായി? പെരുന്നാള് മിസ് ചെയ്യുന്നുണ്ടോ നാട്ടില്, അതോ ഇവിടെയാണോ അടിപൊളി? എങ്ങനെയുണ്ട്?
എന്തായാലും നാട്ടിലത്തെ വൈബ് എന്തായാലും ഇവിടെ കിട്ടൂല. പക്ഷേ ഞാൻ ഇപ്പൊ വന്നിട്ട് ഇവിടെ 3 വർഷത്തോളായി, 2.5 വർഷമായി. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വൈകുന്ന മറ്റേ പെരുന്നാൾ തലേന്ന് ഇത്ര സെറ്റപ്പിൽ പരിപാടി നടക്കുന്നത് ആദ്യമായിട്ടാണ്. മറ്റേത് നമ്മൾ എവിടെയെങ്കിലും പോയി ഫുഡ് അടിക്കും, അങ്ങനത്തെ സെറ്റപ്പാണ്. അല്ലെങ്കിൽ പിന്നെ രാവിലെ നിന്ന് നമ്മളവിടെ ഫുഡ് ഉണ്ടാക്കിക്കാണ്ട് വരും. പക്ഷേ ഈ ഒരു വൈബ് ഇപ്പൊ നമ്മൾ നാളെ 10-50 ആൾക്കാർ കൂടാണ്. സാധാരണ എങ്ങനെ വെച്ചാൽ നാട്ടിലൊക്കെ എങ്ങനെ വെച്ചാൽ നമ്മൾ ഈ നൈറ്റിൽ പറഞ്ഞാല് ബാർബർ ഷോപ്പും ഉണ്ടാവും, നമുക്ക് മുടി വെട്ടാലെ ഇത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ മറ്റേ ഒപ്പം ഇറച്ചിയും പുളിയും വെക്കുന്നുണ്ടാവും. അതാണ് അതിന്റെ മെയിൻ വൈബ്. ഇറച്ചിയും പുളിയും കട്ടൻ ചായയും കിട്ടണം. അതാണ് വെച്ചാൽ നമ്മളിവിടെ ബിരിയാണിക്ക് നാളെ മന്തി സെറ്റ് ആക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോ നമുക്ക് എല്ലാവരും വിശേഷങ്ങളും നോക്കാം. ഇവിടെ പായസം വെക്കുന്നുണ്ട് നിഷിനെ.
അസ്സലാമലൈക്കും. പായസം പ്രാവശ്യം നമ്മൾ ഉഷാറാക്കും.
നിഷിനാണ് ഏറ്റെടുക്കുന്നത് പായസത്തിന്റെ ഫുൾ ചാർജ്. അപ്പോ സെമി
സേമിയ പായസം.
അപ്പൊ സെറ്റ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് പച്ചക്കറിയൊക്കെ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാ പരിപാടിക്കും ഞാനൊരു പണി എടുക്കണില്ലെന്ന്. പക്ഷെ പണി എടുക്കുന്നുണ്ട്. പിന്നെ ക്ലീനിങ് ഒക്കെ നമ്മളാണ് ചെയ്യാറ്. കാരണം വീഡിയോ എടുക്കണമെന്നുണ്ടായതുകൊണ്ട് ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ പണിയെടുക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് പണിയൊന്നും എടുക്കണില്ല. അപ്പൊ ഇതാ നമ്മളെ അസ്ലു നമ്മളെ ചെക്ക് ഇവിടെ ഉണ്ട്. അസ്ലു,
ഞാനിത്
പെരുന്നാളിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വിളിച്ച എല്ലാരും നല്ല സന്തോഷത്തിലാണ്. നമ്മളെ ഈ ഒരു ഈദ് നമ്മള് തകർക്കും എന്തായാലും. അപ്പൊ എല്ലാരും നാളൊക്കെ ഫുഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനിലാണ്. അപ്പോ വീഡിയോ സെറ്റ് ആവും, വീഡിയോ വരും, നമ്മളെ അടിപൊളി വീഡിയോ വരും. ഓക്കെ, അപ്പോ
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എത്ര വർഷമായി? അതുപോലെ നാട്ടിൽ നിന്ന് പെരുന്നാള് മിസ് ചെയ്യുന്നുണ്ടോ നാട്ടിൽ?
ഓ, സത്യമായിട്ടും നാട്ടിലത്തെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലുപരി ഇവിടെ നമുക്ക് നല്ലൊരു സർക്കിളും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോ അത് നല്ല സന്തോഷം തന്നെയാണ്.
ആള് ഷെഫ്, മെയിൻ ഷെഫാണ്. നമുക്ക് ഗ്ലൗസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അഫ്നാസ് ഉണ്ട് നമ്മളെ കൂടെ. അഫ്നാസ് ഇപ്പൊ ഒന്നുമില്ല, എത്ര മാസമായി വന്നിട്ട്? 6 മാസമായിട്ടുള്ളൂ വന്നിട്ട്. അപ്പോ അഫ്നാസിന്റെ ആദ്യ പെരുന്നാളാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ പുതിയ ഒരു കമ്പനിക്കാരും സർക്കിളും അതുപോലെ തന്നെ കിച്ചണിലെ വൈബും പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
അപ്പോ ഫസ്റ്റത്തെ പെരുന്നാളാണ് ഇവിടെ, ഇവിടുത്തെ ഫസ്റ്റത്തെ പെരുന്നാള്. എണ്ണക്കടികളില്ലാത്ത നോമ്പുകളും പിന്നെ കുടുംബക്കാരില്ലാത്ത പെരുന്നാളും. അപ്പോ ഫസ്റ്റ് പെരുന്നാളാണ്, ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. അപ്പോ എന്നാണ് നല്ലൊരു ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്. മൊത്തത്തിലൊരു വൈബുണ്ട്.
തീർച്ചയായും. അപ്പൊ അത് പ്രതീക്ഷിക്കുന്നോ, നമ്മൾ എന്തായാലും അത് തരും. അതാണ് ഞങ്ങളെ ടീമിന്റെ ഒരു പ്രത്യേകത. അപ്പോ നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം. അപ്പൊ ഇതാ നമ്മളെ ടീംസ് ഇവിടെ.
വന്നതാ.
വീഡിയോക്ക് വേണ്ടി ഇപ്പൊ വന്ന് നിൽക്കാണ്.
നമ്മൾ കഷ്ടപ്പെട്ട് ഇത്
പിന്നെ മൊത്തം ഞാൻ.
ഫാരിസ് ആണ് ഇത് ഗ്രില്ല് കാണിച്ചു കൊടുക്ക്. ഗ്രില്ല് ഇവിടെ.
ഇതാണ് നമ്മുടെ മന്തിക്കുള്ള ചിക്കൻ പീസ്. ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് വിവിധ
ഇതെങ്ങനെ ഓണാക്കണമെന്ന് പറഞ്ഞു കൊടുക്ക്.
എടാ, ഇത് ഓണാക്കലല്ല ഇതിന്റെ മെയിൻ. ഇതിന്റെ ഉള്ളിലുള്ള
ഈ ബട്ടനൊക്കെ എന്താന്ന് പറയാ, ഈ ബട്ടനൊക്കെ എന്താ പറയാ?
ഇവൻ ഓരോന്ന് ഓരോന്ന് എന്താ കാണിച്ചു തരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ ചിക്കൻ നാളേക്ക് കൊളായ അതിന്റെ ഫുൾ ഉത്തരവാദിത്തം ചെയ്തു കൊടുക്കുക.
അങ്ങനെയല്ല, ഇത് ചിക്കൻ
വീഡിയോക്ക് വേണ്ടി വന്ന് നിൽക്കുക.
ഇവനറിയില്ല.
ഇത് കണ്ടോ, ഇത് സ്റ്റീം ഡ്രൈ. നമ്മളെ മന്തിക്ക് വേണ്ടി ഡ്രൈ ഇട്ടു. 180 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് ഇപ്പൊ 37 മിനിറ്റ് ബാക്കി. അതാണ് ഇതിന്റെ വർക്കിംഗ്.
എടാ, ഇതല്ലേ ഞാൻ പറയാൻ വന്നത്.
എന്താ പറയണേ?
ഇല്ല ഇല്ല, എനിക്കൊന്നും പറയില്ല. ഒക്കെ അവൻ പറഞ്ഞേക്കണേ. നല്ല നല്ല കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളാ പറഞ്ഞേക്കണേ. ഇനി നമ്മളത് വേവണ അനുസരിച്ച് ജസ്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കും ഇൻഷാ അല്ലാ. ഇനി ഇനിയൊക്കെ എന്ത് പറയാനുണ്ടോ?
അത് അങ്ങനെ തന്നെ ഇല്ല, തീർച്ചയായും അത് തന്നെയാണ് നമ്മളെല്ലാവരും ഉദ്ദേശിച്ചിരുന്നത്. വളരെ നല്ലൊരു മന്തിക്കുള്ള പീസാണ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഞങ്ങൾ തന്നെ ചെയ്യാം.
ഓക്കെ, അപ്പോ നമ്മളെ മന്തിയുടെ ചിക്കനുള്ള പ്രിപ്പറേഷനിലാണ് നടക്കുന്നത്. ഫാരിസും ബാസിയും കൂടിയാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോ 3 സെറ്റ് ആയിട്ടല്ലേ, 4 സെറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതാ സ്കിന്നൊക്കെ പുറത്തേക്ക് വരുന്നത് ചെറുതായിട്ട് ഈ സൈഡിൽ നോക്കണ്ട.
സ്കിൻ ഇതാ പുറത്ത് വരുന്നുണ്ട്. പിന്നെ റൈസ് അവിടെ നമ്മൾ കുക്ക് ചെയ്യും ഇപ്പോ അവിടെ. അപ്പോ പിന്നെ ഇതാ ഫായിസ് ഉണ്ട്. ആ ഹെഡ് ഷെഫിന്റെ അടുത്തേക്ക് വരും. ഫായിസ് ഉണ്ട്. ഫായിസ്, എന്താണ് നമ്മള് ബ്ലോഗിനെ കുറിച്ച് പറയാനുള്ളത്? പിന്നെ ഇപ്പോ ഫായിസ് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി? പിന്നെ നാട്ടിൽ നിന്ന് പെരുന്നാൾ കൂടിയിട്ടുണ്ടോ ഇവിടെ വന്നിട്ട്? എങ്ങനെയുണ്ട് പെരുന്നാൾ നാട്ടിലും ഇവിടത്തും തമ്മിലുള്ള ഒരു കമ്പാരിസൺ പറയാൻ പറ്റുമോ?
ഓക്കെ, ഞാനിവിടെ വന്നിട്ട് 3.5 വർഷമായി. അപ്പം ഇവിടെ ഫസ്റ്റ് ടൈമാണ് പെരുന്നാൾ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് നിങ്ങളെല്ലാവരും പരിചയപ്പെടുന്നത്. പക്ഷെ ആ ഒരു നാട്ടിലത്തെ അതേ ഒരു വൈബും എല്ലാ സുഹൃത്തുക്കളും മൊത്തത്തില് ഇവിടെ അടിപൊളിയാണ്. അപ്പം മൊത്തം കിച്ചൺ റെന്റ് എടുക്കുന്നതൊന്നും വിചാരിക്കാത്തൊരു സംഭവമാണ്. ഇവിടെ ചെയ്യാൻ പോളണ്ടിൽ വേറെ യൂറോപ്യൻ കൺട്രിയിൽ ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്ന സംഭവമാണ്. അപ്പം നമ്മൾ പാട്ട് വെക്കുന്നത്, ഡാൻസ് കളിക്കുന്നത്, എൻജോയ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നാളെ പെരുന്നാളാണ്. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ഫായിസിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കിട്ടിയത്. അപ്പൊ ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അടുത്ത കുക്കിങ്ങിന്റെ, അതായത് റൈസ് ഇടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ഇതിൽ കാണിക്കും. പിന്നെ മെയിൻ വീഡിയോസ് നാളെ നമ്മൾ പെരുന്നാളിന്റെ നിസ്കാരവും അവിടുത്തെ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളും സൊറ പറച്ചിലും അതുപോലെ തന്നെ ഫുഡ് കഴിക്കണ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ എടുക്കുന്നതാണ്. അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ സംരംഭത്തിന്റെ മെയിൻ ഒരു കോർഡിനേറ്റർ ഉണ്ട് ഫുഡിന്റെ. നമ്മൾ എന്ത് പരിപാടിക്കും ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു വരുന്ന ഒരാളുണ്ട്, ഒരു വ്യക്തി ഉണ്ട്. അപ്പോ പുള്ളിനെ എന്തായാലും നിങ്ങൾ പരിചയപ്പെടണം. പുള്ളി ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും ആഷിഖ് ബ്രോ ആണ്. ആഷിഖ് ബ്രോ അടുത്ത് വരാം, നമ്മളെ മെയിൻ ഷെഫ് ആണ്. അപ്പോ ആഷിഖ് ബ്രോ, ഓക്കെ.
പറയൂ.
അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ ആഷിഖ് ബ്രോ. ആഷിഖ് ബ്രോക്ക് പെരുന്നാളിനെ കുറിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരുപാട് ഞങ്ങളൊക്കെ സീനിയർ ആണ്. അപ്പോ ആഷിഖ് ബ്രോക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, പെരുന്നാളിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ കുക്കിങ്ങിനെ കുറിച്ചിട്ടും. അപ്പോ എന്തായാലും പുള്ളി പറയുന്നത് നോക്കാം.
ആദ്യം എല്ലാവർക്കും മൈക്കോട്ടല്ലേ, ആദ്യമായിട്ട് എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഞാനിവിടെ ഏകദേശം എൻ്റെ 10-ാമത്തെ വർഷത്തെ പെരുന്നാളാണ് യൂറോപ്പിൽ. കഴിഞ്ഞ 10 വർഷം ഒരിക്കലും മാത്രമേ നാട്ടിൽ കൂടാൻ പറ്റിയിട്ടുള്ളൂ. ഇതെൻ്റെ 10-ാം വർഷമാണ്, പോളണ്ടിലെ 5-ാം വർഷം. ഇത് നല്ല വൈബാണ്. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഇന്ന് നമ്മൾ നാളേക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യണം. നാളേക്ക് മീൻസ് ഓൾറെഡി നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ പുലർച്ചെയാണ് ഇപ്പോൾ സമയം. അപ്പോൾ എല്ലാവരും കൂടിയും കൂടിയിട്ട് ഒരു ടീം വർക്കായിട്ട് വളരെ ഫാസ്റ്റായിട്ട് എങ്ങനെ മന്തി ഉണ്ടാക്കാം എന്ന പരീക്ഷണത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അത് ഏറെക്കുറെ സക്സസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ മന്തിക്കുള്ള പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഒരു സൈഡിൽ ഗ്രില്ല് ആയിക്കൊണ്ടിരിക്കുന്നു. മിഷിന്റെ നേതൃത്വത്തിലുള്ള അവിടെ എന്താണ് പായസം സെറ്റാണ്. പിന്നെ ഹെൽപ്പർമാരൊക്കെ അവിടെ ഉണ്ട്. സോനു ഇവിടെ ഉണ്ട്. സോനു നമ്മളെ ഇവിടുത്തെ മേസ്തിരിയാണ്. എല്ലാം നടക്കുന്നുണ്ടോന്നുള്ള. അപ്പോ എന്താണ്, ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് മുബാറക്ക്. പരിപാടിയിലേക്ക് കടക്കാണ്. പിന്നെ എല്ലാവർക്കും ഇനി നാളെ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ ഇതിന്റെ ആളുകളൊക്കെ അറിയിക്കും. അപ്പോൾ അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.
ഓ ഓ പൊളി സീൻ. എന്റെ ബ്രോത്ത് ഇല്ലേ അവിടെ അടിയില്?
ഒരു പാത്രം
റമദാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഇപ്പോ നോട്ടെ.
ഇല്ല, ഒന്നുമില്ല.
ഞാൻ ഇപ്പൊ ഒന്ന് വെറുതെ എടുത്താ ഞാൻ ഇല്ല, ഒന്നെങ്കിലും ഞാൻ ഇടും.
നടുവിലൊരു ഗ്യാപ്പ് ഇട്ടോ,
ഇതൊക്കെ സീൻ പീസാണല്ലോ.
എനിക്ക് അപ്പുറത്ത് കൊടുക്കും.
കൊടുക്കുന്നവരെ ഭാഗ്യം.
നടുവിലൊരു ഗ്യാപ്പ് ഇടണേ.
നടുവിൽ പോണോ?
ഞാൻ അങ്ങോട്ട് വെച്ചാ നിങ്ങൾ അവിടെ സെറ്റ് ആക്കിക്കോ.
ആ വെച്ചു.
എടാ ഇത് സെറ്റ് ആക്കടാ, ഞാൻ വെച്ചുതരാം.
ഏത് നടുവിലോ?
നമ്മുടെ പായസം കൂടി ഒന്ന് കാണിച്ചു തരാം. പായസത്തിന്റെ എവിടെ വരെ എത്തി നോക്കാം പായസം. ഓക്കെ, ഇതാ പായസം ഇതാ ഏകദേശം തീരാറായിക്കണ്. ജുനൈസാണ്, ജുനൈസും നിഷിനും കൂടിയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യണത്. അപ്പോ ജുനൈസ് ഉണ്ട് നമ്മളെ കൂടെ. ജുനൈസ, എന്താണ് പായസത്തിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പെരുന്നാളിനെ കുറിച്ചിട്ടും നമ്മളെ പോളണ്ടിലെ പെരുന്നാളിനെ കുറിച്ചിട്ടും?
ഉണ്ടാക്കണേ. ഇതിപ്പോ ജുനൈസ് വന്ന് അളക്കാണ്, ഇത് ഫേക്ക് ആണ്. കാരണം ക്രെഡിറ്റ് ഗോസ് ടു നിഷിൻ. ഇത് ഫേക്ക്.
സിദാൻ പറയുന്നത് ഇത് ജുനൈസ് ഫേക്ക് ആയിട്ട് ഇവിടെ വന്ന് വീഡിയോക്ക് വേണ്ടി ഇളക്കുകയാണെന്നാണ്.
അത് സംബന്ധിച്ചപ്പോൾ എന്റെ കൈ കൊണ്ടാലേ ഇവിടെ ഇത് ടേസ്റ്റ് ആവുള്ളൂ. അങ്ങനെയൊക്കെ കുറെ ബർക്കത്തി കയ്യിൽ വരാനുണ്ട്. അതിന്റെ ഒരു ഇതിൽ വന്നാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നല്ല. ഓന്റെ വർത്താനം ഒന്നും കേക്കണ്ട.
അല്ല, ഞാൻ പറയുമ്പോ അപ്പൊ ഇവിടുന്ന് ആരോ പറയുന്നുണ്ട് സിദാനും വീഡിയോക്ക് വേണ്ടി ഇളക്കാൻ വന്നാണെന്ന്.
ഞാൻ ജുനൈസിനൊരു കമ്പനി, അത്രേ ഉള്ളൂ. ജുനൈസിനൊരു കമ്പനി എന്നുള്ളത്.
മെയിൻ ആള് നിഷിനാണ്. നിഷിൻ പറയട്ടെ, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്?
ഇത് സംഭവം നടക്കുന്ന വെച്ചാലേ, നേരത്തെ ഈ ക്യാമറയും കൊണ്ട് ചിക്കന്റെ അവിടെ പോയപ്പോ സിദാൻ അവിടെ, ഇപ്പൊ ക്യാമറ കൊണ്ട് പായസത്തിന് പോയപ്പോ സിദാൻ ഇവിടെ. വേറെ ഒരുത്തൻ ഞാനിവിടെ ഇളക്കിക്കൊണ്ട് വേറെ കയ്യിലൊന്നതാ കയ്യിലൊന്നതാ ക്യാമറ വരുന്നുണ്ടെന്ന് പറഞ്ഞ് മേടിച്ച് ഇളക്കുന്ന വേറെ ഒരുത്തൻ.
പായസത്തിന്റെ ക്രെഡിറ്റ് ഒരിക്കലും ജുനേസിന് കൊടുക്കൂല, അത് ജുനേസിനാണ്.
അത് നിഷിനാ.
ഞാനില്ലെന്ന് നിഷിനെ ഒരിക്കലും പറയില്ല. ആ നിഷി പറയട്ടെ.
നിഷിൻ പറയും, നിഷിൻ പറയും.
എടാ എനിക്ക് പറയേണ്ടി വരും, സാഹചര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പറയേണ്ടി വരും.
സാഹചര്യ സമ്മർദ്ദം ഒന്നും പറയില്ല. ഇന്ന് ഈദാണ്, ഈദിൽ എന്താണ്
അല്ല ഇളക്കിക്കണ്, അളക്കാനുണ്ട് ഒരു അരമണിക്കൂറായിട്ട് ഇപ്പൊ ഇളക്കണ്ട്.
ആകെ 15 മിനിറ്റ് അളക്കൽ തുടങ്ങിയിട്ട് ഇപ്പൊ അരമണിക്കൂർ അളക്കിയോ?
ചെക്കനൊരു ദേവട്ടെ,
അവനെ അംഗീകരിക്കൂല.
അത് ഞാൻ പറഞ്ഞല്ലോ, ബർക്കത്തിന്റെ ഒരു കുറവ് കൂടെ ഉണ്ട്, അത്രേ ഉള്ളൂ ബർക്കത്ത്.
ചെക്കനൊരു ശവത്തെ.
അപ്പോ പായസം ദാ ജുനൈസ് ഏകദേശം
ബർക്കത്തിന്റെ ഇതുണ്ടേ. ഇപ്പൊ ഷഫീറിന്റെ ആദ്യത്തെ വ്ളോഗില് ഫസ്റ്റ് മുഖം എന്റേതാണ്. അതുകൊണ്ട് ആ വ്യൂ അതിലാകെ 25 വ്യൂ ആണ് ആ വ്ളോഗില്. ബാക്കിയുള്ള വ്ളോഗിലൊക്കെ വ്യൂസ് കൂടുതലാണ്. ഇത് തുടക്കട്ട വ്ളോഗാണ് കൊളായി കിടക്കണ്, ഉണ്ടാതിരിക്കാണ്.
ഇത് കൊടുക്കും എന്തായാലും. അപ്പോ നമ്മളെ വീഡിയോയിലൊന്നും കട്ട് ചെയ്യില്ല, അതാണ് നമ്മളെ പ്രത്യേകത. ഷോർട്ടായിട്ട് വരും. അപ്പോ സിദാൻ ഒന്നും കൂടി.
അല്ല, ഇതിന്റെ വീഡിയോ നമ്മൾ പിന്നെ ഇറക്കണതാണ്. ഈ ഓന്റെ മുഖം കുറെ ഇൻക്ലൂഡ് ചെയ്തല്ല, ഒന്ന് ഇൻക്ലൂഡ് ചെയ്താ ആ വീഡിയോയില്. എന്നിട്ട് നോക്കാം നമുക്ക് എത്ര വ്യൂസ് ഉണ്ട്. നമുക്ക് കമ്പയർ ചെയ്തിട്ട് ഒന്ന് ഡിബേറ്റ് ചെയ്യാൻ. അതിനെന്താ?
അപ്പോ നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കയറായിക്കണ്. അപ്പൊ ഇനി ഞാൻ കുറച്ച് കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മൊത്തം വീഡിയോ ആവുമ്പോ നാളെ സോനയൊക്കെ വന്ന് പറയും ഞാൻ ഒരു പണി എടുക്കണില്ലാന്ന്. അപ്പൊ ഞാൻ കുറച്ച് പണി എടുക്കട്ടെ. എന്നിട്ട് നാളെ നമുക്ക് എന്തായാലും പള്ളിക്കന്ന് കാണാം. പള്ളിക്കന്ന് നമ്മൾ പോണ പള്ളിക്കൊക്കെ പോണ ഒരു വഴിയും അതുപോലെ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും ഫുഡ് ഉണ്ടാക്കണതും രാവിലെ കഴിക്കണതും പിന്നെ പള്ളിക്കന്ന് എല്ലാവരും മീറ്റ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉണ്ടാവും. അപ്പോ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക ഫുള്ളായിട്ട്. ഓക്കെ.